ചേർത്തല പോലീസ് സ്റ്റേഷന് എതിർവശത്ത് നിൽക്കുന്ന കൂറ്റൻ തണൽ മരം ജനങ്ങൾക്ക് ഭീഷണിയാവുന്നു. ജീർണിച്ച തണൽ മരം ഏത് നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലെന്ന് നാട്ടുകാർ. ചേർത്തല പോലീസ് സ്റ്റേഷന് എതിർവശത്ത് ആഞ്ഞിലിപ്പാലം റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്താണ് കൂറ്റൻ തണൽ മരം അപകട ഭീഷണി ഉയർത്തുന്നത്. ദേശീയപാത വികസനത്തിന് വേണ്ടി മരത്തിന്റെ ശിഖരം മുറിച്ചതോടെ മരത്തിന് ബലക്ഷയമുണ്ടായതായി സമീപവാസികൾ പറയുന്നു.
ഈ മരം നിൽക്കുന്നത് കൊണ്ട് ഈ മൂന്ന് വീടുകൾക്കും അപകടകരമായ ഭീഷണി നേരിടുന്നുണ്ട്. ഈ line eleven K V line pass ചെയ്യുന്നതുകൊണ്ടും ഈ മരം വീഴുകയാണെങ്കിൽ ഇലവൻ കെ വിയുടെ മേളിൽ വീഴുന്നതുകൊണ്ടും ഈ ട്രാൻസ്ഫോമർ ഉൾപ്പെടെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഈ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ എത്രയും വേഗം നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അടിയിളകി നിൽക്കുന്നതിനാൽ മരം ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു. തൊട്ടടുത്ത് ട്രാൻസ്ഫോർമർ ഉള്ളതിനാൽ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.